ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ അസ്വസ്ഥരാകുന്നത് എന്തിന്? ഉത്ഥാനത്തിന് ശേഷം ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ചോദ്യമാണ്. പേടിച്ച് മുറിക്കകത്ത് കതകടച്ചിരുന്ന ശിഷ്യന്മാർ, നിരാശപ്പെട്ട് കരഞ്ഞു കഴിഞ്ഞിരുന്ന ശിഷ്യന്മാരുടെ പക്കലേക്ക് ഈശോ വന്ന് ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് ഇത്രയേറെ അസ്വസ്ഥതപ്പെടുന്നത്? സ്നേഹമുള്ളവരെ, ഇതേ ചോദ്യം എൻ്റെ ഈശോ എന്നോടും ചോദിക്കാറുണ്ട്. പല പ്രതിസന്ധികളിൽപ്പെട്ട് നിരാശപ്പെട്ട് വേദനിച്ച് നീറിക്കഴിയുന്ന അസ്വസ്ഥതയിൽ കഴിയുന്ന നമ്മോടും എൻ്റെ ഈശോ ചോദിക്കുന്നുണ്ട്, മോനെ മോളെ, നീ എന്തിനാണ് ഇത്രയേറെ നിരാശയിൽ കഴിയുന്നത്? നിൻ്റെ കൂടെ ഞാനില്ലേ? സ്നേഹമുള്ളവരെ, ഈശോയുടെ ഈ വാക്ക് കേൾക്കാനായിട്ട്, ഈ ചോദ്യം മനസ്സിലാക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിരാശയിൽ തന്നെ കഴിയുന്നത്. ശിഷ്യന്മാർക്ക് ഈശോയെ തിരിച്ചറിഞ്ഞപ്പോൾ, ഈശോ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം ലഭിച്ചപ്പോൾ പിന്നീട് ഒരിക്കലും അവർ നിരാശയിൽ കഴിഞ്ഞില്ല. അവർ ധൈര്യത്തോടുകൂടി ലോകത്തിൻ്റെ അതിർത്തികളോളം പോയി ഈശോയെക്കുറിച്ച് പ്രഘോഷിച്ചു. പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടായപ്പോൾ നിരാശപ്പെട്ടിരുന്നില്ല, മറിച്ച് അവയൊക്കെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി ദൈവം കൊടുത്തു. ദൈവം കൂടെയുണ്ട് എന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മളും നേടിയെടുക്കേണ്ടത് ഇതേ ബോധ്യമാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, മോനെ മോളെ, നീ എന്തിനാണ് അസ്വസ്ഥരാകുന്നത്? നിന്റെ കൂടെ ഞാനില്ലേ? ദൈവം എൻ്റെ ചാരയുണ്ട്. എന്നെ ഏത് പ്രതിസന്ധികളിൽ നിന്നും രക്ഷിക്കാനായിട്ടുള്ള കഴിവുള്ള ഒരു ദൈവമാണ് എനിക്കുള്ളത്. മാറി നിൽക്കുന്ന ഒരു ദൈവമല്ല, മറിച്ച് കൂടെയിരിക്കുന്ന ദൈവം. പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ആരൊക്കെ എന്നെ ഒറ്റപ്പെടുത്തിയാലും എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കുന്നില്ല. അവന് എന്നെ അത്രയേറെ ഇഷ്ടമാണ്. സ്നേഹമുള്ളവർ, ഈ ഒരു ബോധ്യം നമുക്ക് മനസ്സിലാകണം. ദൈവത്തിൻ്റെ സ്വരം നമുക്ക് കേൾക്കാൻ പറ്റണം. ദൈവം കൂടെയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഞാൻ നിരാശപ്പെടത്തില്ല. പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ ധൈര്യത്തോടുകൂടി നേരിടാൻ പറ്റും. കാരണം ഞാൻ പിടിച്ചിരിക്കുന്നത് എൻ്റെ ദൈവത്തിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് അസ്വസ്ഥതയിൽ നിരാശയിൽ കഴിയുന്ന വ്യക്തിയാണ് ഞാനെങ്കിൽ ഒന്ന് ശാന്തമാവാം. ദൈവം എന്നോട് സംസാരിക്കുന്നത് കേൾക്കാം. അവൻ്റെ സ്വരം കേട്ടുകൊണ്ട് അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് ജീവിത പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുവാനായിട്ട്, സന്തോഷത്തോടുകൂടി ക്രൈസ്തവ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.